നമ്മൾ വുദുമായി ബന്ധപ്പെട്ട സംഗതികൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതിൽ ഒരു പ്രധാനപ്പെട്ട വിഷയം വുദു മുറിയുന്ന, കഴിഞ്ഞ ദിവസം നമ്മൾ ഉറങ്ങിയാൽ വുദു മുറിയോ എന്നുള്ളതിനെ സംബന്ധിച്ച് സംസാരിച്ചു. ഇന്ന് ഞാൻ വിചാരിക്കുന്നത് ചുരുങ്ങിയ വാക്കിൽ നമ്മുടെ ഗുഹ്യഭാഗങ്ങൾ സ്പർശിച്ചാൽ വുദു മുറിയോ, അത് മുസ്ലിം ലോക പണ്ഡിതന്മാരുടെ ഇടയിൽ അഭിപ്രായ വ്യത്യാസമുള്ള ഒരു വിഷയമാണ്. കാരണം ഈ വിഷയകമായി രണ്ടു രീതിയിലുള്ള ഹദീസുകൾ വന്നിട്ടുണ്ട്. ഒന്ന് ബുസ്രത്ത് ബിൻ സഫ്വാന്റെ ഹദീസ്, അതിന് സാധാരണ പറയാ ഹദീസ് ബുസ്ര എന്നാണ്. ഹദീസ് ബുസ്ര റിപ്പോർട്ട് ചെയ്ത ഹദീസ്. അവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസുണ്ട്, മൻ മസ്സ ദക്കറഹു ഫൽയതവല്ല ഫലാ യുസല്ലി ഹത്താ യതവല്ല. ആരെങ്കിലും തൻ്റെ ഗുഹ്യഭാഗം സ്പർശിച്ചാൽ, പ്രൈവറ്റ് പാർട്ട് അതാരെങ്കിലും ഒന്ന് തൊട്ടാൽ, സ്പർശിച്ചാൽ അവൻ വുളു എടുക്കട്ടെ, വുളു എടുക്കാതെ അവൻ നമസ്കരിക്കരുത് എന്ന് പറഞ്ഞ ഹദീസിന്റെ ഇമാം അബൂദാവൂദും നസായിയും ഇബ്നു മാജയൊക്കെ റിപ്പോർട്ട് ചെയ്ത സഹിഹായ ഒരു ഹദീസ് തന്നെയാണ്. അങ്ങനെ ഒരു ഹദീസ് വന്നിട്ടുണ്ട്. മറ്റൊരു ഹദീസിൽ, അതുകൊണ്ട് ആ ഹദീസിന്റെ അടിസ്ഥാനത്തിൽ ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി, അതുപോലെ അഹ്മദ് ബിൻ ഹംബൽ, അതുപോലെ ഇമാം മാലിക് റഹ്മത്തുള്ളാഹി അലൈഹി, അവരൊക്കെ പറഞ്ഞത് ഈ ഭാഗം സ്പർശിച്ചാൽ വുളു മുറിയുന്ന. ഇപ്പൊ പ്രത്യേകിച്ചും നമ്മൾ ഈ ഫത്വകൾ ഇപ്പോൾ നമ്മൾ ഇന്ന് നെറ്റുകളിൽ നെറ്റിലൊക്കെ നോക്കണ ഫത്വകൾ നോക്കിയാൽ ഷെയ്ഖ് ഇബ്നു ബാസിൻ്റെയും സൗദി അറേബ്യയിലെ പണ്ഡിതന്മാരുടെ ഫത്വകളൊക്കെ നോക്കുമ്പോൾ അതൊക്കെ ഹംബലി മദ്ഹബിനെ വീക്ഷണത്തോട് താല്പര്യമുള്ള രീതിയിൽ പലപ്പോഴും കാണാൻ കഴിയും. അപ്പം ആ കൂട്ടത്തിൽ ഈ ഹദീസുകളും ഇങ്ങനെ തന്നെ സ്പർശിച്ചാൽ അത് ഒതു മുറിയും എന്നാണ്. അപ്പൊ ഈ സ്പർശിച്ചാൽ ഒതു മുറിയെന്ന് പറഞ്ഞാൽ ഉണ്ടാകണ വലിയൊരു വിഷയം സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകുന്ന വിഷയം എന്താന്ന് വെച്ചാൽ, അവർക്ക് അവരുടെ ചെറിയ കുട്ടികളെ പലപ്പോഴും ചെറിയ കുട്ടികളെ കുളിപ്പിക്കുക, അവരുടെ മലവിസർജനം നടത്തിയാൽ അത് കഴുകി വൃത്തിയാക്കി കൊടുക്കുക, അപ്പോഴൊക്കെ അവരുടെ അത്തരം ഭാഗങ്ങളിൽ അവർക്ക് സ്പർശിക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ ചെറിയ കുട്ടികളെ കുളിപ്പിക്കുകയും മലവിസർജനം നടത്തിയാൽ അത് കഴുകി കൊടുക്കുകയൊക്കെ ചെയ്താൽ അവർ വീണ്ടും ഒതു എടുക്കണം. കാരണം ആ ഭാഗം സ്പർശിച്ചത് കൊണ്ട് ഒതു എടുക്കേണ്ടതുണ്ട് എന്നാണ് ഈ ഹദീസ് പ്രകാരം ഈ ധാരാളം പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുള്ളത്. എന്നാൽ മറ്റൊരു ഹദീസുമുണ്ട്, ഹദീസ് ത്വൽഖ് എന്നാണ് അതിന് പറയാം. ത്വൽഖ് ബിൻ അലി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസാണ്. അത് അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരൊരു യാത്രയിലാണ്. യാത്രയിലായിരിക്കുന്ന സമയത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞിരിക്കുമ്പോൾ ജാ റജുലുൻ കഅന്നഹു ബദ്വീൻ, ഒരു ഗ്രാമീണരായ ഒരു അറബി നബിയുടെ അടുക്കൽ വന്നിട്ട് ചോദിച്ചു, യാ റസൂലല്ലാഹ് മാ തറാ ഫീ റജുലിൻ മസ്സ ദക്കറഹു ഫി സ്വലാത്തി, എന്താ നബിയെ ഒരു മനുഷ്യൻ നമസ്കരിക്കുന്ന സമയത്ത് തൻ്റെ ഗുഹ്യഭാഗം സ്പർശിച്ചു കഴിഞ്ഞു, എന്നാൽ എന്താണ് അത് ചെയ്യേണ്ടത്? അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് പറഞ്ഞു, ഹൽ ഹുവ ഇല്ലാ ബദ്അത്തുൻ മിൻക, അത് ശരീരത്തിലൊരു അവയവല്ലേ, ഇനിയിപ്പോ എന്തിനാ വുളു എടുക്കണത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ മനുഷ്യനോട് മറുപടി പറഞ്ഞു. ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ് പണ്ഡിതന്മാര് ഈ ഇമാം അബു ഹനീഫ ഇമാം അബു ഹനീഫ പറഞ്ഞാൽ ആ ഭാഗം സ്പർശിക്കുന്നതിൽ കൊണ്ട് ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. കാരണം റസൂലുള്ള പറഞ്ഞത് ശരീരത്തിലെ മറ്റൊരു അവയവം പോലെ, സാധാരണ ഒരു അവയവം പോലെ കണക്കാക്കിയാൽ പോരെ, പിന്നെ ഇപ്പം എന്തിനാ അവിടെ ഒതു എടുക്കണത് എന്നാണ് റസൂലുള്ള അതിനെ നിർദ്ദേശിച്ചിട്ടുള്ളത്. അപ്പൊ ഈ രണ്ട് ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ ആണ് പണ്ഡിതന്മാർ ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നത്. അപ്പൊ നമ്മൾ ഇത് മനസ്സിലാക്കേണ്ടതുണ്ട്, എന്തുകൊണ്ടാണ് ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ വരുന്നത്. രണ്ട് കൂട്ടർക്കും അവരുടേതായ പ്രമാണങ്ങൾ ഇത്തരം സംഗതികളിൽ ഉണ്ടാകും. എന്നാൽ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പോലെ ഈ രണ്ട് പ്രമാണങ്ങളും മുന്നിൽ വെച്ചുകൊണ്ട് കാര്യങ്ങളെ വിശകലനം ചെയ്യുന്ന ധാരാളം പണ്ഡിതന്മാരുണ്ട്. അതിൽപ്പെട്ട പണ്ഡിതനാണ് ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ. അദ്ദേഹം അതിൽപ്പെട്ട പണ്ഡിതൻ, ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പോലെയുള്ള പണ്ഡിതന്മാർ. അവരത് പറഞ്ഞിട്ടുള്ളത് ഈ രണ്ട് ഹദീസും സ്ഥിരപ്പെട്ടു വന്നത് കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, അല്ലാഹു അഅലം, നമുക്ക് മനസ്സിലാക്കി കൂടി സ്പർശിക്കുകയാണെങ്കിലോ അവൻ ഒന്നും എടുക്കേണ്ടതുണ്ട്. ഈ പറയുന്ന മൂന്നാമത് പറയുന്ന അഭിപ്രായമാണ് ആപേക്ഷികമായി ഏറ്റവും നല്ല അഭിപ്രായമായി മനസ്സിലാക്കാൻ കഴിയുന്നത്, അല്ലാഹു അഅലം. അപ്പൊ അതുകൊണ്ട് ഒരു വികാരത്തോടു കൂടി ഈ തരം ഈ ഭാഗങ്ങളിലുള്ള ഈ ഗുഹ്യാവയവങ്ങളെ ഒരു വൈകാരികമായ രീതിയിൽ സ്പർശിക്കുകയോ മറ്റൊക്കെ ചെയ്ത സന്ദർഭത്തിൽ അങ്ങനത്തെ ഒരു അവസ്ഥ ഉണ്ടാകുകയാണെങ്കിൽ അവൻ വുളു എടുക്കേണ്ടതുണ്ട്. അതല്ലാത്ത രീതിയിലുള്ളതാണെങ്കിൽ അത് ഒരു ശരീരത്തിലൊരു അവയവം പോലെ കണക്കാക്കിയിട്ടാണെങ്കിൽ ഒന്നും എടുക്കേണ്ടതില്ല. അപ്പോൾ ചെറിയ കുട്ടികൾക്ക് നമ്മൾ മാതാപിതാക്കൾ അവരെ കഴുകി കൊടുക്കുമ്പോഴും കുളിപ്പിക്കുമ്പോഴും ഒക്കെ അത്തരം ഭാഗങ്ങളിൽ സോപ്പ് തേക്കാനും മറ്റു പലതിനുമൊക്കെ അത്തരം ഭാഗങ്ങൾ സ്പർശിക്കുമ്പോൾ അവരൊന്നും ഒതെടുക്കേണ്ട ആവശ്യം ഇതിന് വരുന്നില്ല. കാരണം അവിടെയൊന്നും ഒരു വൈകാരികമായ രീതിയിൽ സ്പർശിക്കുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ കഴിയില്ല. ഇതാണ് ഈ വിഷയമായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. അല്ലാഹു അഅലം. മറ്റൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത് ക്രിസ്തുമസാണ്. ക്രിസ്തുമസാണ് ഈ അടുത്ത ആഴ്ച വന്ന ക്രിസ്തുമസാണ്. ക്രിസ്തുമസ് പറഞ്ഞാൽ നമുക്കറിയാം നമ്മുടെ സഹോദരന്മാർ, ക്രൈസ്തവ സഹോദരന്മാരുടെ ഒരു ആഘോഷമാണ്. അവരത് ആഘോഷിക്കാനുള്ള അവകാശം നമ്മുടെ നാട്ടിലുണ്ട്. അവരത് ഭംഗിയായി അവരുടെ മതം ശാസിക്കുന്ന രീതിയിൽ അത് ആഘോഷിക്കട്ടെ. നമ്മളത് ആഘോഷിക്കേണ്ട ആവശ്യമില്ല.
നമ്മളത് ആഘോഷിക്കേണ്ട ഒരാവശ്യം അതിലില്ല. ചില പണ്ഡിതന്മാർ ഇതിൽ രണ്ട് അഭിപ്രായമുണ്ട്. ചില പണ്ഡിതന്മാർ അത് ആഘോഷിക്കേണ്ടതില്ല എന്നുള്ളത് മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ട യാതൊന്നിലും ഭാഗവാക്കാകാൻ പാടില്ല. അപ്പോൾ ക്രിസ്തുമസുമായി ബന്ധപ്പെട്ട അതിൻ്റെ കേക്ക് അങ്ങനത്തെ സംഗതികൾ അത് ഭക്ഷിക്കാൻ പാടില്ല, അത് ഒരു അവരുടെ മതത്തിൻ്റെ ഒരു ഭാഗമായിട്ടാണ് അങ്ങനെ ചെയ്യുന്ന പണ്ഡിതന്മാരുണ്ട്. വേറെ ചില പണ്ഡിതന്മാർ ഈ വിഷയത്തിൽ അഭിപ്രായം പറയുന്നത് അത് ഇതിൻ്റെ ആഘോഷങ്ങളിലൊന്നും നമ്മൾ പങ്കാളികളാകുന്നതിൽ അർത്ഥമില്ല. കാരണം അത് അവരുടെ സംഗതി മാത്രമാണ്, അത് ബഹുദൈവത്വവുമായി ബന്ധപ്പെട്ടതാണ്. ദൈവപുത്രൻ, ദൈവത്തിൻ്റെ പുത്രൻ ജനിച്ച ദിവസം, അതാണ് ഡിസംബർ ഇരുപത്തഞ്ചിന് അവർ കണക്കാക്കുന്ന അവരുടെ ഭാഷയിലുള്ള. അപ്പൊ ദൈവപുത്രൻ ജനിച്ച ദിവസത്തിന് അവർ കണക്കാക്കുന്ന ആ പ്രത്യേകതയൊന്നും നമ്മൾ അംഗീകരിക്കാത്തതുകൊണ്ട് ആഘോഷത്തിലൊന്നും പങ്കെടുക്കേണ്ടതില്ല. പക്ഷെ നമ്മുടെ ചുറ്റും ജീവിക്കുന്ന നമ്മുടെ സഹോദരന്മാർ, ക്രൈസ്തവ സഹോദരന്മാർ, അവരുടെ ഒരു ആഘോഷത്തിന്റെ ഭാഗമായി അവരെന്തെങ്കിലും നമ്മളെ ഒരു കേക്കോ അങ്ങനത്തെ സംഗതികളൊക്കെ നമ്മൾക്ക് നൽകിയാൽ അത് നിരസിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ആ രീതിയിൽ നിൽക്കേണ്ടതില്ല എന്ന് പറഞ്ഞ പണ്ഡിതന്മാരും ആ വിഷയത്തിലുണ്ട്. ഇതിൽ സ്വാഭാവികമായിട്ടും നമ്മൾക്ക് ശ്രദ്ധിക്കേണ്ട സംഗതി, നമ്മളൊരു ബഹുമത സമൂഹത്തിൽ ജീവിക്കുന്ന ആളുകളാണ്. അപ്പം അതുകൊണ്ട് ഇതിലേറ്റവും നമ്മളുടെ ഒരു നിലപാട് കൊണ്ട് ഈ നാട്ടിലൊരു വർഗീയതയുടെ വശമോ അല്ലെങ്കിൽ കൂടുതൽ ദോഷകരമായ ഒരവസ്ഥയോ ഇല്ലാതെ അവർ വിവേകപൂർവമാണ് അത്തരം സംഗതികളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടാണ് അത്തരം സംഗതികൾ ചെയ്യേണ്ടത്. അതൊരു ഭയങ്കരമായ ഈ ഇത് നിരസിച്ചിട്ട് അവസാനം അവർക്ക് അവർ തമ്മിൽ അതിൻ്റെ പേരിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കണം, അതിലേക്കൊന്നും അത് പോകാതെ വളരെ മാന്യമായ രീതിയിൽ ഒരു അന്യമത സംസ്കാരത്തിൻ്റെ ഭാഗമായി നടക്കുന്ന ആഘോഷം, ആ ആഘോഷത്തെ അതിൻ്റേതായ രീതിയിൽ നമ്മൾ കാണുകയും അതിൽ നമ്മൾ ഭാഗവാക്കാകാതിരിക്കുകയും ചെയ്യും. നമ്മൾ ഭാഗവാക്കാകണ യഥാർത്ഥത്തിൽ അതിനൊരു ന്യായമില്ല. അപ്പം നമ്മളെ കുട്ടികൾ പലപ്പോഴും ഈ പറഞ്ഞ രീതിയിൽ ക്രിസ്തുമസിൻ്റെ ക്രിസ്തുമസിൻ്റെ ദിവസങ്ങളിൽ അവരുടെ ആ ബഹുദൈവത്വപരമായ പാട്ട് പാടുകയും അതുപോലെ ഈ ഈ പറഞ്ഞ സ്റ്റാർ സ്റ്റാർ എന്നൊക്കെ പറഞ്ഞത് അതിൻ്റെ ഭാഗമായിട്ട് അവരുടെ മതത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു സംഗതിയാണ്, മതത്തിൻ്റെ ചിഹ്നമായി വരുന്ന സംഗതിയാണ്. അതുപോലെ അതുമായി ബന്ധപ്പെട്ട കുറേ സംഗതികളുണ്ട്. അതിലൊക്കെ നമ്മളും കൂടി ഭാഗവാക്കാകുന്നത് യഥാർത്ഥത്തിൽ ശരിയല്ല. എന്നാൽ സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വാതിലുകൾ ഇതിൻ്റെ പേരിൽ നമ്മൾ ഒരിക്കലും കൊട്ടിയടക്കാൻ പാടില്ല. അവരും നമ്മളൊക്കെ ഈ നാട്ടിൽ ജീവിക്കുന്ന ആ സൗഹൃദത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും വാതിലുകളും പരസ്പര വിശ്വാസത്തിൻ്റെയും ആദരവിൻ്റെയും തലങ്ങൾ കൊട്ടിയടക്കുന്ന രീതിയിലുള്ളൊരു നിലപാടും നമ്മളുടെ ഭാഗത്തുണ്ടാകാൻ പാടില്ല. വിവേകപൂർണമായ രീതിയിൽ നമ്മൾ ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്യണം എന്നാണ് എന്നാണ് നമ്മളത് ശ്രദ്ധിക്കേണ്ടത്. അല്ലാഹു അലം. അല്ലാഹു സുബ്ഹാനഹു വ തആല ശരിയായ രീതിയിൽ ദീൻ പഠിച്ച് മനസ്സിലാക്കി അതനുസരിച്ച് ജീവിക്കുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തുമാറാകട്ടെ.